നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് കേരള സ്പീക്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളുടെയും തിരഞ്ഞെടുപ്പ് ഫലമാണ് ഞങ്ങൾ ഇന്നിവിടെ പ്രവചിക്കുവാൻ പോകുന്നത്. തിരഞ്ഞെടുപ്പ് ഫലപ്രവചനത്തിലേക്ക് പോകുന്നതിന് മുന്നോടിയായി കേരളത്തിൽ ഈ തിരഞ്ഞെടുപ്പിൽ നിലനിന്നിരുന്ന ചില പ്രത്യേകതകൾ ചൂണ്ടിക്കാട്ടാൻ ആദ്യം അവസരം വിനിയോഗിക്കുകയാണ്. ഏതെങ്കിലും മുന്നണിക്ക് അനുകൂലമായ ഒരു തരംഗം കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നത് യാഥാർത്ഥ്യമായിരിക്കെ തന്നെ ഒരു മുന്നണിക്ക് വിരുദ്ധമായ ഒരു തരംഗം, കൃത്യമായി പറഞ്ഞാൽ ഒരു നേതാവിന് വിരുദ്ധമായ ഒരു തരംഗം കേരളത്തിൽ വളരെയധികം സജീവമായിരുന്നു. മറ്റാരുമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയന് വിരുദ്ധമായ ഒരു തരംഗം കേരളത്തിലെ വോട്ടർമാർക്കിടയിലുണ്ട് എന്ന കൃത്യമായ സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രവചനത്തിന് മുതിരുന്നത് ചില പ്രീപോൾ സർവേകളെയും മാധ്യമ റിപ്പോർട്ടുകളെയും ഗ്രൗണ്ട് റിപ്പോർട്ടുകളെയും എല്ലാം മൊത്തത്തിൽ പരിഗണിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യതയോടെ ഉറപ്പോടെ ഞങ്ങൾ പറയുന്നു, പിണറായി വിരുദ്ധ തരംഗം കേരളത്തിൽ സജീവമായിരുന്നു. ഇനി സീറ്റ് നിലയിലേക്ക് പോകുകയാണെങ്കിൽ യു ഡി എഫിന് പതിനാല് മുതൽ പതിനെട്ട് സീറ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എൽ ഡി എഫിന് ഒന്ന് മുതൽ അഞ്ച് സീറ്റുകൾ ലഭിക്കുവാനും ബി ജെ പിക്ക് ഒന്ന് മുതൽ രണ്ട് സീറ്റുകൾ ലഭിക്കുവാനുമുള്ള സാധ്യതയാണ് ഇവിടെ നിലനിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ യു ഡി എഫിന് ഉറപ്പായും പതിനാല് സീറ്റ് ലഭിക്കും. എൽ ഡി എഫിനും ബി ജെ പിക്കും ഉറപ്പായും ഓരോ സീറ്റുകൾ വീതവും ലഭിക്കും. ഇവിടെ ആദ്യം നമുക്ക് ബി ജെ പിക്ക് ഉറപ്പായും ലഭിക്കുമെന്ന് ഞങ്ങൾ വിലയിരുത്തുന്ന സീറ്റ് ഏതാണ് എന്നൊന്ന് പരിഗണിക്കാം. മറ്റൊരു സീറ്റുമല്ല, ബി ജെ പി ഏറ്റവും അധികം വിജയപ്രതീക്ഷ പുലർത്തുന്ന തൃശൂർ സീറ്റിലാണ് ബി ജെ പി വിജയിച്ചു കയറുമെന്ന് ഞങ്ങൾ പ്രവചിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ജനപ്രിയതയും കഴിഞ്ഞ അഞ്ചു വർഷവും തൃശൂരിൽ നിറഞ്ഞു നിന്ന് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളും വിജയത്തിൽ മുഖ്യ ഘടകമായിരിക്കും എന്നതുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സുരേഷ് ഗോപിക്കെതിരായി മുസ്ലിം വോട്ടുകളുടെ ഒരു ഏകീകരണം ഉണ്ടായിട്ടില്ല എന്നതും ബി ജെ പിക്ക് മുൻതൂക്കം നൽകുന്ന ഘടകമാണ്. ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് അനുകൂലമായ ഒരു നിലപാട് നിലനിൽക്കിലെ തന്നെ മറ്റൊരു ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിം വോട്ടുകൾ അദ്ദേഹത്തിന് എതിരായി ഏകീകരിക്കപ്പെട്ടിട്ടില്ല. അത് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാറിനും യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ മുരളീധരനും വീതം വെച്ച് പോകുന്നതോടുകൂടി സുരേഷ് ഗോപി തൃശൂരിൽ നിന്ന് ഉറപ്പായും വിജയിച്ചു കയറും എന്ന വിലയിരുത്തലാണ് Kerala Speaks നടത്തുന്നത്. ഇവിടെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കേരളത്തിൽ യു ഡി എഫിന് ഉറപ്പായും ലഭിക്കില്ല എന്നും ഞങ്ങൾ പ്രവചിക്കുന്ന മണ്ഡലം തൃശ്ശൂരാണ്. അതായത് വി എസ് സുനിൽകുമാറും സുരേഷ് ഗോപിയുമാകും ഈ തിരഞ്ഞെടുപ്പിൽ നേർക്കുനേർ പോരാടുന്നത്. സുരേഷ് ഗോപി ഒന്നാം സ്ഥാനത്തെത്തുമ്പോൾ വി എസ് സുനിൽകുമാർ രണ്ടാം സ്ഥാനത്തെത്തുകയും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോവുകയും ചെയ്യും എന്നതാണ് ഞങ്ങളുടെ പ്രവചനം. രണ്ടാമതായി എൽ ഡി എഫിന് ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്ന സീറ്റ് ഏതാണ് എന്നതിലേക്ക് നമുക്ക് പോകാം. എൽ ഡി എഫിന് കേരളത്തിൽ ഏറ്റവും അധികം വിജയസാധ്യത ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിലനിൽക്കുന്നത് ഏത് സീറ്റിലാണ് എന്നാണ് ഇവിടെ വ്യക്തമാക്കാൻ പോകുന്നത്. ആലത്തൂർ സീറ്റാണ്. ഇടതുപക്ഷത്തിന്റെ കോട്ടയായിട്ടുള്ള ഒരു മണ്ഡലമാണ്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി തരംഗത്തിൽ ശബരിമല പ്രക്ഷോഭത്തിന്റെ ആനുകൂല്യങ്ങളുടെ മികവിൽ രമ്യ ഹരിദാസ് ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇടതു കോട്ടയിൽ നിന്ന് കഴിഞ്ഞ തവണ സിറ്റിംഗ് എം പിയായ പി കെ ബിജുവിനെ പരാജയപ്പെടുത്തി ഇന്ത്യൻ പാർലമെന്റിലേക്ക് എത്തിയത്. എന്നാൽ ഇത്തവണ അവിടെ ഇടതുപക്ഷത്തിന്റെ മഹിമ കൊണ്ട് മാത്രമല്ല, കെ രാധാകൃഷ്ണൻ എന്ന ജനകീയ നേതാവിന്റെ ജനപ്രിയതയാകും നിർണായകമാകുക. ഇടതു വോട്ടുകൾ ഏകീകരിക്കുവാൻ, ഇടതു വോട്ടുകളുടെ ചോർച്ച തടയുവാൻ അദ്ദേഹത്തിന് സാധിക്കും. പിണറായി വിരുദ്ധത അവിടെ കെ രാധാകൃഷ്ണനെ ബാധിക്കില്ല. രമ്യ ഹരിദാസ് എന്ന സിറ്റിംഗ് എം പിക്കെതിരെ, അവരുടെ കൂടെയൊപ്പം നിന്ന് പ്രവർത്തിച്ചവർക്കെതിരെ മണ്ഡലത്തിൽ കോൺഗ്രസുകാർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. രമ്യ ഹരിദാസിന്റെ പ്രവർത്തനങ്ങൾ അത്ര മാതൃകാപരമല്ല എന്ന ആക്ഷേപം ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ കെ രാധാകൃഷ്ണൻ എന്ന ജനകീയ നേതാവ് ആലത്തൂരിൽ നിന്ന് വിജയിക്കും. ഇത് നിലനിൽക്കെ തന്നെ ഒരു കാര്യം കൂടി ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കെ രാധാകൃഷ്ണനെ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ സംസ്ഥാന മന്ത്രിസ്ഥാനം ഉപേക്ഷിച്ച് പാർലമെന്റിലേക്ക് മത്സരിപ്പിക്കുന്നതെന്നും അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് അയച്ച് അവിടെ ഒതുക്കാനുള്ള ശ്രമമാണെന്നും ഒരു ചർച്ച സി പി എമ്മിനുള്ളിൽ തന്നെ ഉടലെടുത്തിട്ടുണ്ട്. അതിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ കെ രാധാകൃഷ്ണൻ തോൽക്കുകയുള്ളൂ. ഇപ്പോഴത്തെ നിലയിൽ അതിന് സാധ്യതകൾ കാണുന്നില്ല. കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്ന് വിജയിച്ചു വരാനുള്ള സാധ്യത തന്നെയാണ് നിലനിൽക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്ന രണ്ടാമത്തെ സീറ്റിനെ കുറിച്ചാണ്. അത് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം സീറ്റിൽ ബി ജെ പിക്ക് വേണ്ടി കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരൻ മത്സരിക്കുന്നു. ശശി തരൂർ തുടർച്ചയായ നാലാം തവണയും ജനവിധി തേടി യു ഡി എഫിനെ പ്രതിനിധീകരിച്ചിറങ്ങുമ്പോൾ തിരുവനന്തപുരത്ത് മുൻപ് എം പി ആയിരുന്ന സി പി ഐയുടെ ആദർശധീരനായ മുതിർന്ന നേതാവ് പന്ന്യൻ രവീന്ദ്രനാണ് മത്സര രംഗത്ത് എൽ ഡി എഫിന് വേണ്ടിയുള്ളത്. ഇവിടെ പന്ന്യൻ അപ്രസക്തനായി കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് ഏകദേശം ഉറപ്പോടുകൂടി പറയാം. മുഴുവൻ ഇടതുപക്ഷ വോട്ടുകൾ പോലും അദ്ദേഹത്തിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നില്ല. രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുമ്പോൾ തീരദേശ മേഖലയിലുള്ള മൃഗീയമായ പിന്തുണയുടെ ബലത്തിൽ ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കുമെന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. ലത്തീൻ കത്തോലിക്ക സഭ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് യു ഡി എഫിന് അനുകൂലമാണെന്ന് വ്യക്തമാക്കി പരസ്യമായി രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ കടുത്ത മത്സരം കാഴ്ചവെക്കുമ്പോഴും രാജീവ് ചന്ദ്രശേഖരൻ എന്ന കേന്ദ്രമന്ത്രി അവിടെ പരാജയപ്പെടാനാണ് സാധ്യത. ശ്രദ്ധിക്കേണ്ട കാര്യം, ശശി തരൂരിന്റെ ഭൂരിപക്ഷത്തിൽ ഇടിവുണ്ടാവുമെങ്കിലും അദ്ദേഹം തന്നെ വീണ്ടും തിരുവനന്തപുരത്ത് വിജയിച്ചു കയറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് യു ഡി എഫിന് ഉറപ്പുള്ള പതിനാല് സീറ്റുകളെ കുറിച്ചാണ്. ഞാൻ പറഞ്ഞല്ലോ, യു ഡി എഫിന് പതിനാല് മുതൽ പതിനെട്ട് സീറ്റുകൾ പ്രവചിക്കുമ്പോൾ പതിനാല് സീറ്റുകൾ ഉറപ്പാണെന്നാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. അതിൽ ഒന്നാമത്തെ സീറ്റ് കൊല്ലമാണ്. എം കെ പ്രേമചന്ദ്രനാണ്. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച പാർലമെന്റേറിയന്മാരിൽ ഒരാളാണ്. പ്രധാനമന്ത്രി പോലും രാഷ്ട്രീയത്തിന് അതീതമായി വിളിച്ച് അഭിനന്ദിക്കുകയും വിരുന്നു കൊടുക്കുകയും ചെയ്ത നേതാവാണ്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ വിജയിക്കും കൊല്ലത്തു നിന്ന് ഉറപ്പാണ്. സിറ്റിംഗ് എം എൽ എ ആയ മുകേഷിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തുവാൻ പോകുന്നത്. രണ്ടാമത് യു ഡി എഫിന് ഉറപ്പുള്ള സീറ്റ് കൊല്ലം കഴിഞ്ഞാൽ ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ കോൺഗ്രസിന്റെ ദേശീയ നേതാവ്, സംഘടനാ ചുമതലയുള്ള ദേശീയ general secretary K C Venugopal തന്നെയാണ് രംഗത്തിറങ്ങുന്നത്. ആലപ്പുഴയുടെ ഒരു പ്രത്യേകത, കഴിഞ്ഞ തവണ പത്തൊൻപത് സീറ്റും ഇടതുമുന്നണിയെ കൈവിട്ടപ്പോൾ ഏക എം പിയെ സി പി എമ്മിന് ലഭിച്ചത് ആലപ്പുഴയിൽ നിന്നാണ്. എന്നാൽ ഇത്തവണ ആ മണ്ഡലം കോൺഗ്രസ് തിരിച്ചു പിടിക്കും. കെ സി വേണുഗോപാൽ തിരിച്ചെത്തുന്നതോടുകൂടി അവിടെ കോൺഗ്രസിന്റെ വിജയം ഉറപ്പായിരിക്കുകയാണ്. ആലപ്പുഴയെ സംബന്ധിച്ച് പ്രത്യേകമായി പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ എന്ന ബി ജെ പി സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യമാണ്. പരമ്പരാഗതമായി ആലപ്പുഴയിൽ ബി ജെ പിക്ക് ലഭിക്കുന്ന വോട്ടിനേക്കാൾ വലിയ നിലയിൽ അവർ വോട്ട് വിഹിതം ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിപ്രഭാവത്തിനും ജനപ്രിയതയും മുതലെടുത്ത് വർദ്ധിപ്പിക്കുമെന്നും കൂടെ വിലയിരുത്താം. ഇനി മൂന്നാമത്തെ സീറ്റിലേക്ക് വരികയാണെങ്കിൽ അത് കോട്ടയമാണ്. കേരള കോൺഗ്രസുകൾ ഇടതു വലതു മുന്നണിയിൽ നിന്ന് പരസ്പരം നേരിട്ട് ഏറ്റുമുട്ടുന്ന സീറ്റാണ് കോട്ടയം. ഇവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കാണ് വലിയ സാധ്യത നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ചില സാമുദായിക സമവാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ബി ജെ പിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി കടന്നു വന്നതോടുകൂടി സി പി എമ്മിന്റെ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങളിൽ വലിയ രീതിയിൽ വോട്ട് ചോർച്ച ഉണ്ടാകുമെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തോമസ് ചാഴികാടൻ എന്ന ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും സിറ്റിംഗ് കോട്ടയം എം പിയുമായ വ്യക്തി ദയനീയമായി പരാജയപ്പെടുത്തുമെന്നാണ് പരാജയപ്പെടുമെന്നാണ് പൊതുവിലയിരുത്തൽ. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജ് ഇവിടെ ആധികാരികമായ വിജയം നേടുമെന്ന് ഞങ്ങൾ പ്രവചിക്കുകയാണ്. നാലാമത്തെ മണ്ഡലം പത്തനംതിട്ടയാണ്. ആന്റോ ആന്റണിയുടെ ജനപ്രിയതയിൽ പല സംശയങ്ങളും ഉയർന്നു വന്നെങ്കിലും തോമസ് ഐസക് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നതോടുകൂടി തന്നെ ആന്റോ ആന്റണിയുടെ വിജയം ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ആന്റോ ആന്റണിക്കും തുടർച്ചയായ നാലാമത്തെ തെരഞ്ഞെടുപ്പാണിത്. മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് കോൺഗ്രസിലുള്ള കെട്ടുറപ്പാണ് ആന്റോ ആന്റണിക്ക് മുതൽക്കൂട്ടാകുക. പിന്നെ ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം, മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം ആന്റോ ആന്റണിക്ക് അനുകൂലമായി സംഭവിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ബി ജെ പി സ്ഥാനാർത്ഥിയായി രംഗത്തുള്ള അനിൽ ആന്റണി എത്ര വോട്ട് പിടിക്കും എന്നുള്ളതാണ്. ശബരിമല സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മത്സരിപ്പിച്ചപ്പോൾ മത്സരിച്ചപ്പോൾ സമാഹരിച്ച വോട്ടിനേക്കാൾ കൂടുതൽ അനിൽ ആന്റണി സമാഹരിക്കുമോ എന്നത് രാഷ്ട്രീയ വൃത്തങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു കാഴ്ചയാണ്. ബി ജെ പി അവകാശപ്പെടുന്നത് തീർച്ചയായും അവർ രണ്ടാം സ്ഥാനത്ത് എത്തുമെന്നാണ്. പത്തനംതിട്ടയിൽ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായി പോലും ഒരു ഘട്ടത്തിൽ വിലയിരുത്തപ്പെട്ടിരുന്ന മണ്ഡലമാണ്. എന്താണെങ്കിലും അനിൽ ആന്റണി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. എങ്കിൽ കൂടിയും സുരേന്ദ്രനേക്കാൾ വോട്ട് വർദ്ധിപ്പിക്കുമോ എന്നുള്ളതും കണ്ട് അറിയേണ്ട ഒരു കാര്യമാണ്. നാലാമത്തെ മണ്ഡലം ഇടുക്കിയാണ്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസും ജോയ്സ് ജോർജും തമ്മിൽ നേരിട്ടുള്ള മൂന്നാമത്തെ മത്സരമാണ്. ഒന്നാമത്തെ മത്സരത്തിൽ ജോയ്സ് ജോർജ് വിജയിച്ചപ്പോൾ രണ്ടാമത്തെ മത്സരത്തിൽ അതിന്റെ കണക്കും പലിശയും തീർത്ത് ഒരു ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിനാണ് ഡീൻ വിജയിച്ചത്. മൂന്നാമത്തെ തിരഞ്ഞെടുപ്പിലും അത്ഭുതങ്ങളൊന്നും സംഭവിക്കുമെന്ന് വിലയിരുത്തലില്ല. യു ഡി എഫ് കോട്ടയായ ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് ആധികാരികമായ വിജയം നേടുമെന്നാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്. എറണാകുളത്തേക്ക് വന്നാൽ കൂടുതൽ ചർച്ചയ്ക്കൊന്നും ആധാരമില്ല. ഹൈബി ഈഡന്റെ ഭൂരിപക്ഷത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കേണ്ട കാര്യമുള്ളൂ. ചാലക്കുടിയിൽ ചാലക്കുടിയിൽ ബെന്നി ബെഹനാന്റെ സാധ്യതകളെ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിത്വം ബാധിക്കുമോ എന്നതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നു വന്നത്. എന്നാൽ ഈ ഘട്ടത്തിൽ വിലയിരുത്തൽ നടത്തുമ്പോൾ ബെന്നി ബെഹനാന്റെ ഭൂരിപക്ഷം അല്പം കുറഞ്ഞാൽ പോലും മുൻ വിദ്യാഭ്യാസ മന്ത്രി സി എൻ രവീന്ദ്രനാഥിനേക്കാൾ ആധികാരികമായ വിജയം നേടി ബെന്നി ബെഹനാൻ ചാലക്കുടിയിൽ വിജയിക്കുമെന്ന് ഞങ്ങൾ വിലയിരുത്തുന്നു. കോഴിക്കോട്ടേക്ക് വന്നാൽ എളമരം കരീമിനെ മലർത്തിയടിച്ച് നാലാം തവണയും എം കെ രാഘവൻ മണ്ഡലം നിലനിർത്തുമെന്നാണ് പൊതുവിലയിരുത്തൽ. അവിടെയെല്ലാം ഇടതുമുന്നണിക്ക് തിരിച്ചടിയാകുന്നത്, ചാലക്കുടിയിലും കോഴിക്കോടും എല്ലാം ഇടതുമുന്നണിക്ക് തിരിച്ചടിയാകുന്നത്, ഇനി അങ്ങോട്ടുള്ള മണ്ഡലങ്ങളിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയാകുന്നത് പിണറായി വിരുദ്ധതയാണെന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. ആ പിണറായി വിരുദ്ധതയുടെ ബലത്തിൽ ജനപ്രിയതയുടെ തേരിലേറി എം കെ രാഘവൻ നാലാമതും വിജയിക്കുമെന്ന് ഞങ്ങൾ വിലയിരുത്തുന്നു. പാലക്കാട്ടേക്ക് വരുമ്പോൾ വി കെ ശ്രീകണ്ഠന്റെ സംഘടനാ മികവും പിണറായി വിരുദ്ധതയും എ വിജയരാഘവൻ എന്ന സ്ഥാനാർത്ഥിയുടെ ജനസ്വീകാര്യതയിലുള്ള കുറവും അദ്ദേഹത്തിന്റെ പത്നിയായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു മേഡത്തോടുള്ള എതിർപ്പുമെല്ലാം കൂടി ചേരുമ്പോൾ വി കെ ശ്രീകണ്ഠൻ വിജയിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനിയും വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പൊന്നാനിയിൽ സമസ്തയുമായുള്ള ആശയക്കുഴപ്പങ്ങൾ മുസ്ലിം ലീഗിന്റെ ഭൂരിപക്ഷം കുറയ്ക്കുമോ എന്ന് മാത്രമേ കണ്ടറിയേണ്ടതുള്ളൂ. വയനാട് മണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഏക ചോദ്യം നിലനിൽക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണ നേടിയത്ര നാല് ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം നിലനിർത്താൻ സാധിക്കുമോ എന്നുള്ളതാണ്. വയനാട്ടിൽ ആനി രാജ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. പക്ഷേ വയനാടിന്റെ കാര്യത്തിൽ പ്രത്യേകമായി ചർച്ച ചെയ്യേണ്ട മറ്റൊരു കാര്യം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് അവിടെ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ബി ഡി ജെ എസ് മത്സരിച്ച സീറ്റ് ബി ജെ പി ഏറ്റെടുത്ത് മത്സരിക്കുകയാണ്. ബി ജെ പിയുടെ വോട്ട് വിഹിതത്തിൽ വർധനവുണ്ടാകുമോ എന്നതും വയനാടിനെ സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമ്മൾ കണ്ടറിയേണ്ടുന്ന ഒരു വിഷയമാണ്. എങ്കിലും വയനാട് രാഹുൽ ഗാന്ധിയുടെ ജയത്തെക്കുറിച്ചും ലക്ഷത്തിന് മുകളിലുള്ള ഭൂരിപക്ഷത്തെക്കുറിച്ചും ആർക്കും സംശയം നിലനിൽക്കുന്നില്ല. കാസർഗോഡേക്ക് എത്തുമ്പോഴും രാജ്മോഹൻ ഉണ്ണിത്താൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയത്തിന് ഏറ്റവും നിർണായക ഘടമ ഘടകമാകുക സി പി എമ്മിനുള്ളിൽ തന്നെ നിലനിൽക്കുന്ന പിണറായി വിരുദ്ധതയാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ട് തന്നെ ജില്ലാ സെക്രട്ടറിയെ പരാജയപ്പെടുത്തി കാസർഗോഡ് നിന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയിക്കുമെന്ന് ഞങ്ങൾ വിലയിരുത്തുന്നു. പിന്നെ ഒരു മണ്ഡലം, സ്റ്റാർ മണ്ഡലമായ കേരളം കണ്ട ഏറ്റവും വീറും വാശിയുമുള്ള പോരാട്ടം നടന്ന വടകരയാണ്. കെ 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 ശൈലജ ടീച്ചറാണ് അവിടെ മത്സരിക്കുന്നത്. സി പി എമ്മിന് എ രാധാകൃഷ്ണൻ കഴിഞ്ഞാൽ അവതരിപ്പിക്കുവാൻ കഴിയുന്ന ഏറ്റവും ജനകീയ മുഖമാണ് സംസ്ഥാന തലത്തിൽ. ഒരു ഘട്ടത്തിൽ വനിതാ മുഖ്യമന്ത്രിയാകുമെന്ന് വരെ വിലയിരുത്തിയ സ്ഥാനാർത്ഥിയാണ് ശൈലജ ടീച്ചർ. പക്ഷേ ഇവിടെ യു ഡി എഫിന്റെ കരുത്തനായ യുവ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനോട് ദയനീയമായി പരാജയപ്പെടും എന്നാണ് ഞങ്ങൾ ഈ ഘട്ടത്തിൽ പ്രവചിക്കുന്നത്. അപ്പോൾ യു ഡി എഫിന് ഉറപ്പുള്ള പതിനാല് സീറ്റുകൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, ചാലക്കുടി, കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം, പൊന്നാനി, വയനാട്, കാസർഗോഡ്, വടകര എന്നീ മണ്ഡലങ്ങളാണ് യു ഡി എഫിന് ഉറപ്പായും ലഭിക്കുക. ഇനി എൽ ഡി എഫിന് സാധ്യതയുള്ള മണ്ഡലങ്ങൾ, ബി ജെ പിക്ക് സാധ്യതയുള്ള രണ്ട് മണ്ഡലങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. തിരുവനന്തപുരത്ത് വിജയിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പരമാവധി ബി ജെ പി വിജയിക്കാവുന്ന രണ്ട് മണ്ഡലങ്ങൾ തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. ഇനി എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങൾ നേരത്തെ നാം ആലത്തൂരിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഒന്ന് മുതൽ അഞ്ച് സീറ്റുകൾ പ്രവചിക്കുമ്പോൾ മറ്റ് സീറ്റുകൾ ഏതൊക്കെയാണ് എന്നൊരു വിലയിരുത്തലാണ് നമ്മളിവിടെ നടത്തുന്നത്. അത് ആറ്റിങ്ങൽ, മാവേലിക്കര, തൃശൂർ, കണ്ണൂർ എന്നീ മണ്ഡലങ്ങളാണ്. ആറ്റിങ്ങലിലേക്ക് വന്നാൽ അവിടെയും യു ഡി എഫിന് വെല്ലുവിളി ഉയർത്തുന്നത് കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ സാന്നിധ്യമാണ്. സാമുദായികമായി നോക്കിയാൽ അടൂർ പ്രകാശ് ഈഴവ വിഭാഗവും വി മുരളീധരൻ തീയ വിഭാഗവുമാണ്. അങ്ങനെ സാമുദായികപരമായും അവിടെ വോട്ടുകൾ ഭിന്നിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നതിനാൽ ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് എം എൽ എ ആയിട്ടുള്ള V Joy sitting M P ആയ അടൂർ പ്രകാശിനെ പരാജയപ്പെടുത്തുവാൻ ഒരു സാധ്യത നിലനിൽക്കുന്നു. സി പി എമ്മിന് വലിയ സാധ്യത കൽപ്പിക്കാവുന്ന ഒരു മണ്ഡലമാണ് ആല ആറ്റിങ്ങൽ. എങ്കിൽ കൂടിയും വളരെ കടുത്ത മത്സരമായിരിക്കും. യു ഡി എഫിന്റെ ഉറപ്പായ സീറ്റുകളിൽ ആറ്റിങ്ങൽ പരിഗണിക്കാൻ സാധിക്കില്ല എന്നേ പറയുന്നുള്ളൂ. അവിടെ നേരിയ വിജയ സാധ്യത കൂടുതൽ എൽ ഡി എഫിന് നിലനിൽക്കുന്നു. മാവേലിക്കരയിലേക്ക് വന്നാൽ മാവേലിക്കരയിലേക്ക് വന്നാൽ ദീർഘ പലതവണ ഒൻപത് തവണ പാർലമെന്റിലേക്ക് മത്സരിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് കൊടിക്കുന്നിൽ സുരേഷ്. ഇന്ത്യൻ പാർലമെന്റിൽ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ഇന്ന് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തോടുള്ളൊരു മടുപ്പ് എന്ന് പറയുന്നത് തുടർച്ചയായുള്ള അദ്ദേഹത്തിന്റെ വിജയങ്ങളാണ് അദ്ദേഹത്തോടുള്ളൊരു മടുപ്പാകുന്നത്. അദ്ദേഹം ഉമ്മൻചാണ്ടിയും കെ എം മാണിയും ഒന്നുമല്ലല്ലോ, അമ്പത് വർഷക്കാലം തുടർച്ചയായി വിജയിച്ചിട്ടും ജനങ്ങൾക്ക് മടുക്കാതിരിക്കാൻ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു കുറവല്ല, പക്ഷേ അദ്ദേഹം ഉമ്മൻചാണ്ടിയെ പോലെയോ കെ എം മാണിയെ പോലെയോ ഒരു ഫിഗർ അല്ലാത്തതിന്റെ ഒരു തിരിച്ചടി അദ്ദേഹത്തിനുണ്ട്. പ്രത്യേകിച്ച് ഇടത് സ്ഥാനാർത്ഥി ഒരു പുതുമുഖമാണ്, അതിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. എങ്കിൽ പോലും സി പി ഐയുടെ സീറ്റായതിനാൽ തന്നെ അരുൺകുമാറിന്റെ സാധ്യതകൾക്ക് ചെറിയ വെല്ലുവിളികളും അവിടെ നിൽക്കുന്നുണ്ട്. കടുത്ത മത്സരമാണ് നടക്കുന്നത്. വേണമെങ്കിൽ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാമെന്ന നിലയിലാണ് മാവേലിക്കരയുടെ സ്ഥിതി. ഇവിടെ ആരെങ്കിലും ജയിക്കുമെന്ന് കൃത്യമായി പറയാൻ സാധിക്കില്ലെങ്കിൽ കൂടിയും ഇടതുപക്ഷത്തിനും ഒരു സാധ്യതയുണ്ട്, കോൺഗ്രസിനും തുല്യമായ അല്ലെങ്കിൽ അല്പം മേൽക്കൈ ഉണ്ടെങ്കിൽ പോലും ഇടതുപക്ഷത്തിന് കൃത്യമായ സാധ്യതകളുള്ളൊരു മണ്ഡലമാണ്. അതുകൊണ്ടാണ് കടുത്ത മത്സരങ്ങളുടെ ഗണത്തിൽപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീടുള്ളത് തൃശ്ശൂരാണ്. നാം നേരത്തെ പറഞ്ഞതുപോലെ തൃശ്ശൂർ കടുത്ത മത്സരം നടക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ വിശ്വസിക്കുന്നത് സുരേഷ് ഗോപി തന്നെ വിജയിക്കുമെന്നാണ്. പിന്നീടുള്ളൊരു മണ്ഡലം കണ്ണൂർ മണ്ഡലമാണ്. കണ്ണൂർ മണ്ഡലത്തിലേക്ക് വരുമ്പോൾ അവിടെയുള്ളൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, അദ്ദേഹം കെ പി സി സി അധ്യക്ഷനായ ഘട്ടത്തിൽ തന്നെ ഇനിയൊരു പാർലമെന്റ് മത്സരത്തിന് താൻ ഉണ്ടാവില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന്റെ ഒരു തിരിച്ചടി അവിടെ കോൺഗ്രസിനുണ്ടാകും. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മണ്ഡലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാതെ വന്നിരുന്നു. അതിന്റെ ഒരു തിരിച്ചടി അവിടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സി പി എമ്മിന്റെ സംഘടനാ മുഖമായ എം വി ജയരാജൻ ജില്ലാ സെക്രട്ടറിയാണ് അവിടെ അദ്ദേഹത്തിനെതിരെ മത്സരത്തിനിറങ്ങുന്നത്. എങ്കിൽ കൂടിയും സുധാകരന്റെ തോൽവി അവിടെ ഉറപ്പല്ല. പിണറായി വിരുദ്ധത ശക്തമാണ്. കെ പി സി സി പ്രസിഡന്റാണ്. അതിനാൽ തന്നെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം മുഴുവനായി ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടാകും. മുസ്ലിം ലീഗിനുണ്ടായിരുന്ന ചെറിയ പിണക്കമൊക്കെ അവർ മാറ്റിവെച്ചിട്ടുണ്ട് എന്നും വിലയിരുത്തലുണ്ട്. അവിടെയും ആരും ജയിക്കാവുന്ന സാഹചര്യമാണ്. നേരിയ മേൽക്കൈ സുധാകരനുണ്ടെങ്കിൽ പോലും ഇടതു മുന്നണിക്കൊരു സാധ്യത കൽപ്പിക്കാവുന്ന മണ്ഡലമാണ് കണ്ണൂർ. അങ്ങനെ ഇടതു മുന്നണിക്ക് എന്തെങ്കിലും സാധ്യത നിലനിൽക്കുന്ന മണ്ഡലങ്ങൾ പരിഗണിച്ചാൽ ഒന്നാമത്തെ സാധ്യത ആലത്തൂരിലാണ്. പിന്നീടുള്ള മണ്ഡലങ്ങൾ ആറ്റിങ്ങൽ, മാവേലിക്കര, തൃശൂർ, കണ്ണൂർ എന്നീ മണ്ഡലങ്ങളാണ്. അങ്ങനെ കേരളത്തിലെ ഇരുപത് സീറ്റുകളുടെയും ഫലപ്രവചനം ഞങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. കേരളത്തിലെ തിരഞ്ഞെടുപ്പിൽ ഈ പ്രവചനം ഫലം വരുമ്പോൾ സത്യമാകുമോ എന്നറിയുവാൻ നിങ്ങൾക്കൊപ്പം ഞാനും കാത്തിരിക്കുകയാണ്. അതുവരെ നന്ദി.